നമ്മൾ ഇനി ഇവിടെ പറയാൻ പോകുന്നത് നീതി ആയോഗാണ്. നീതി ആയോഗിൻ്റെ നിലവിലുള്ള കാര്യങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു PDF ആണ് നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. അപ്പോൾ നോക്കാം നമുക്ക് നീതി ആയോഗിൻ്റെ പൂർണ്ണരൂപം ഒരിക്കൽ ചോദിച്ചതാണ്. NITI national institution for transforming ഇന്ത്യയാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോർ ട്രാൻസ്ഫോമിംഗ് ഇന്ത്യയാണ്. നീതി ആയോഗ് സ്ഥാപിതമായ വർഷം 2015 ജനുവരി 1 നീതി ആയോഗിൽ 5 അക്ഷരങ്ങളുണ്ടല്ലോ, അപ്പോൾ 5 2015 ജനുവരി 1. ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തന്ത്രപരവും സാങ്കേതികപരവുമായ ഉപദേശം നൽകുന്നതാണ്. നീതി ആയോഗിന്റെ മോട്ടോയാണ് പരമാവധി ഭരണം കുറഞ്ഞ സർക്കാർ. പരമാവധി ഭരണം കുറഞ്ഞ സർക്കാർ. സവിശേഷതകൾ നോക്കാം. നയവും പരിപാടി ചട്ടക്കൂടും രൂപകൽപ്പന ചെയ്യുക, സഹകരണ ഫെഡറലിസം വളർത്തുക, നിരീക്ഷണവും മൂല്യനിർണയവും ഉറപ്പുവരുത്തുക, ചിന്താ സംഭരണിയായി പ്രവർത്തിക്കുക. ഇനി ലക്ഷ്യങ്ങൾ നോക്കാം. വ്യാവസായിക സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, സമ്മിശ്ര കൃഷിയിലൂടെ കാർഷികോൽപാദനം മെച്ചപ്പെടുത്തുക, സുസ്ഥിര സാമ്പത്തിക വളർച്ചയ്ക്കായി പ്രബല മധ്യവർഗത്തിന്റെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുക, സാമ്പത്തികവും സാങ്കേതികവുമായ വളർച്ചയ്ക്കായി പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം പ്രയോജനപ്പെടുത്തുക, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നഗരങ്ങളെ സുസ്ഥിരമായ ആവാസ കേന്ദ്രങ്ങളാക്കുക, ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. ഇനി പ്രഥമ അധ്യക്ഷൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. പ്രഥമ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് അരവിന്ദ് പനഗരിയാണ്. പ്രഥമ CEO എന്ന് പറയുന്നത് സിന്ധുശ്രീ ഖുള്ളറാണ്. നീതി ആയോഗിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയായിരിക്കും. നീതി ആയോഗിലെ ഭരണസമിതി അംഗങ്ങൾ നോക്കാം. സംസ്ഥാന മുഖ്യമന്ത്രിമാർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാർ, പ്രധാനമന്ത്രി നിയമിക്കുന്ന ഉപാധ്യക്ഷൻ, സ്ഥിരാംഗങ്ങൾ, CEO പറഞ്ഞ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. അപ്പോൾ നീതി ആയോഗിലെ ഭരണസമിതി അംഗങ്ങൾ ഇവരെല്ലാമാണ്. എന്നാൽ ഗവേണിംഗ് കൗൺസിലുള്ള അംഗങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരുമാണ് ഉൾപ്പെടുക. അടുത്തത് പാർട്ട് ടൈം അംഗങ്ങൾ എന്ന് പറയുന്നത് പ്രധാന സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലും ഉള്ള രണ്ട് വ്യക്തികളെ പാർട്ട് പറയുമ്പോൾ 2, പാർട്ട് 2. അടുത്തത് അനൗദ്യോഗിക അംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നിയോഗിക്കുന്ന 4 കേന്ദ്രമന്ത്രിമാരാണ്. 4 കേന്ദ്രമന്ത്രിമാർക്ക് അനൗദ്യോഗികം 4, അനൗദ്യോഗികം അതിൽ നാ വരുന്നുണ്ടല്ലോ, അപ്പം 4. അടുത്തത് നിലവിലെ അധ്യക്ഷൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. നിലവിലെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് സുമൻ ബെറിയാണ്. നിലവിലെ CEO എന്ന് പറയുന്നത് BVR സുബ്രഹ്മണ്യനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചതാണ്, BVR സുബ്രഹ്മണ്യനാണ്. സർക്കാരിൻ്റെ ഒരു ഉപദേശക സ്ഥാപനമാണ്. ഭരണഘടനാ സ്ഥാപനമോ നിയമപ്രകാരമുള്ള സ്ഥാപനമോ അല്ല.
കാതലായ രണ്ട് പ്രധാന കേന്ദ്രങ്ങളാണ് Team India Hub, Knowledge and Innovation Hub. Team India ഹബ്ബും knowledge and innovation ഹബ്ബും. ഇനി 7 തൂണുകൾ നമുക്ക് പരിചയപ്പെടാം. ജനപക്ഷം, സജീവ പ്രവർത്തനം, പങ്കാളിത്തം, ശാക്തീകരണം, എല്ലാവരെയും ഉൾപ്പെടുത്തൽ, സമത്വം, സുതാര്യത. ദേശീയ വികസന കൗൺസിലിന് പകരം, അതായത് NDC അല്ലേ, അതിൽ നിലവിൽ വന്നത് ഭരണസമിതിയാണ്. ദേശീയ വികസന കൗൺസിലിന് പകരം, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന് പകരം നിലവിൽ വന്നതാണ് ഭരണസമിതിയാണ്. National Electric Mobility Mission Plan, അതായത് NEMMP, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പരമാവധി വർദ്ധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പദ്ധതിയാണ്. സാമ്പത്തിക ആരോഗ്യ സൂചിക പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഒഡീഷയാണ്. രണ്ടാമത് മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നാണ് ഗൂഗിൾ സൈറ്റുകളൊക്കെ പറയുന്നത്. എന്നാൽ ചില ഭാഗങ്ങളിൽ ഷിംല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എക്സാമിന് ഷിംല ഉണ്ടെങ്കിൽ ഷിംല മാർക്ക് ചെയ്തോളൂ, അഥവാ ഷിംല ഇല്ലെങ്കിൽ ഒഡീഷയായിരിക്കും വരിക. ബോട്ടം അപ്പ്, അതായത് താഴെ നിന്നും മുകളിലേക്കുള്ള പ്രവർത്തനമാണ് നീതി ആയോഗ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആസൂത്രണ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മുകളിൽ നിന്ന് താഴോട്ട്, അതിന് തിരിച്ചു വിപരീതമാണ് ബോട്ടം അപ്പ്. അപ്പോൾ താഴെ നിന്ന് മുകളിലോട്ടാണ്. നയങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള അധികാരം ഇല്ല. ഇവിടെ നമുക്ക് നീതി ആയോഗ് എന്താണ്? നയങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള അധികാരമില്ല. ഫണ്ട് അനുവദിക്കാനും അധികാരമില്ല കേട്ടോ. ഫണ്ട് അനുവദിക്കാനും അധികാരമില്ല. ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന സംവിധാനമാണ്. DG നമ്മൾ നോക്കൂ, DG Ajay ചിമ്പാറിന്റെ ശുപാർശ പ്രകാരമാണ് വന്നത്. ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട് വരുന്ന എക്സാമിന് DG Ajay Chhibber കേട്ടോ. DG Ajay ചിമ്പാറിന്റെ ശുപാർശ പ്രകാരമാണ് വന്നത്. ഒരു ഉപദേശക സമിതിയാണ്, ഒരു ഉപദേശക സമിതിയാണ്. ഉപാധ്യക്ഷന്റെ പദവി എന്നത് ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമാണ്. ആദ്യ സമ്മേളനം നടന്നത് 2015 ഫെബ്രുവരി 8-നാണ് അല്ലേ? അതായത് ജനുവരി 1-ന് വന്നു, അതിന്റെ അടുത്ത മാസം 2 2-ന്റെ ക്യൂബ് 8, അപ്പോൾ ഫെബ്രുവരി 8-നാണ്.